തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ 5 വർഷം കൊണ്ട് 85000 കോടിയുടെ വികസനം നടത്തിയെന്ന് മന്ത്രി എം.ബി. രാജേഷ്. മാലൂർ പഞ്ചായത്ത് വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തൃക്കടാരിപ്പൊയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച തുകയും സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടും ഉപയോഗിച്ചാണ് ഇത്രയും വികസനം നാട്ടിൽ കൊണ്ടുവന്നത്. സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച 70,000 കോടി രൂപയിൽ 41,000 കോടി രൂപയും വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ്. 18,000 കോടി രൂപ മെയിന്റനൻസ് ഗ്രാന്റാണ്. 11,000 കോടി രൂപ ജനറൽ പർപ്പസ് ഗ്രാന്റാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ധനകാര്യ കമ്മീഷൻ ശുപാർശ അംഗീകരിച്ച് പ്രതിവർഷം തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം 5% വീതം കൂട്ടിക്കൊടുക്കാൻ സർക്കാർ ശ്രമിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്ത തുകയുടെ വലുപ്പം കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അത് 70,000 കോടി രൂപയാണ്. 41,000 കോടി വികസന ഫണ്ടിനത്തിലാണ് കൊടുത്തിട്ടുള്ളത്. 18,000 കോടി കൊടുത്തത് മെയിൻ്റനൻസ് ഗ്രാന്റാണ്, road maintenance, non road maintenance. അപ്പം 41-ഉം 18-ഉം 59. പിന്നെ 11,000 കോടി ജനറൽ പർപ്പസ് ഫണ്ടാണ്. അപ്പം അതുകൂടി ചേർത്താൽ 70,000 കോടി. പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓൺ ഫണ്ട്, ഇവിടെ പ്രസിഡന്റ് ഓൺ ഫണ്ട് അത്യാവശ്യം കുറവാണ്. ഓൺ ഫണ്ട് കൂടി ഉപയോഗിച്ചുള്ള വികസന പ്രവർത്തനം കണക്കാക്കിയാൽ ഒരു 85,000 കോടിയുടെ വികസന പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളുടെ മാത്രം നേതൃത്വത്തിൽ കേരളത്തിൽ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ നടന്നിട്ടുണ്ട്. ഗവൺമെന്റ് കിഫ്ബി ഒക്കെ വഴി ചെയ്തതിന് പുറമെയാണ് ഞാൻ പറയുന്നത്.
മാലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃക്കടാരിപ്പൊയിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കെ കെ ശൈലജ എംഎൽഎ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. മാലൂർ പഞ്ചായത്ത് president V Haimavathi, vice president Champadan Janardhanan, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമി പ്രേമൻ, സി രജനി, കോയിലോടൻ രമേശൻ, രേഷ്മ സജീവൻ എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.